ഞാൻ എങ്ങനെ ഇരുന്നല്ലേ മിന്നു? മിന്നുക്കുട്ടി എങ്ങനെ ഇരുന്നതാ? ഏതവസ്ഥയിലായിരുന്നു അല്ലേ? ഇങ്ങോട്ട് നോക്ക് മോളിങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക് ചക്കരെ. ഓ, എന്തൊരാശ്വാസം അല്ലേ? നാല് കുത്തിവെപ്പ് അല്ല അഞ്ച് കുത്തിവെപ്പ് ഡെയിലി ആന്റിബയോട്ടിക് അടക്കം അല്ലേ? ഓ, എന്തൊരു കഷ്ടം. ഉം പക്ഷെ ഒരേ ഒരു സങ്കടമേ ഉള്ളൂ, മോളുടെ രണ്ടു വാവുകളും പോയി അല്ലേ? സാരമില്ല കേട്ടോ, അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ. ഉം അല്ലാതെ ഒരു രക്ഷയില്ലല്ലോ, എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ മക്കളെ. നമ്മളു സഹിക്കുക കേട്ടോ. ഉം മോളുടെ എങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം. രക്ഷപ്പെടുകയല്ലെന്ന് വിചാരിച്ചതാ. ഉം ഏതായാലും രക്ഷപ്പെട്ടു, ദൈവത്തിന്റെ അനുഗ്രഹം. നന്ദി അല്ലേ? Thanks എല്ലാവരുടെയും പ്രാർത്ഥനയും അല്ലേ, നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും എല്ലാവരോടും thanks. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച മോള് പറഞ്ഞേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും thanks അല്ലേ? ഓക്കെ.